ഞാൻ എൻ്റെ ബാല്യകാലത്ത് ഒന്ന് പഠിച്ചിരുന്ന സ്കൂള് തിരുവനന്തപുരത്തെ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂള്. അന്നത്തെ ഞങ്ങളുടെ അധ്യാപകർ, ഞങ്ങൾ വളരെയധികം ബഹുമാനിച്ചിരുന്ന, ഇന്നും ബഹുമാനിക്കുന്ന അന്നത്തെ അധ്യാപകർ, അവരെല്ലാം തന്ന ചില പാഠങ്ങൾ. അപ്പോൾ അതിൽ ഈ പറയുന്ന ഈശ്വരവിശ്വാസമെല്ലാം പല അധ്യാപകരും വളരെ ശക്തമായി അതിൻ്റെ ആൾക്കാരായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്കന്നൊരു ഞാനൊരു ഈശ്വര നിഷേധിയായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ. അപ്പോൾ ഇത് കഴിഞ്ഞാണ് കുറച്ചുകൂടെ നമുക്ക് തിരിച്ചറിവൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ ബുദ്ധി കൂടുതൽ വികസിപ്പിക്കുമ്പോൾ, നമ്മൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ, അതിനെക്കുറിച്ച് അറിവുള്ളവരുമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പഠനങ്ങൾ നടത്തി നമുക്കൊരു തിരിച്ചറിവുണ്ടാവും. നമ്മൾ അതുവരെ മനസ്സിലാക്കിയിരുന്നതും നമ്മൾ വാദിച്ചിരുന്നതും തെറ്റാണെന്ന് മനസ്സിലാവും. നമുക്കൊരു തെറ്റ് പറ്റിയാൽ ആദ്യം പഠിക്കേണ്ടത് നമ്മളെ തെറ്റ് തിരുത്താൻ പഠിക്കണം. നമുക്ക് തെറ്റ് പരത്തി തെറ്റ് പറ്റി എന്ന് സമ്മതിക്കാനുള്ള ആ ഒരു മനസ്സ്, നമ്മുടെ ആ ഒരു അഹംഭാവം ഉപേക്ഷിച്ചുകൊണ്ട് നമുക്കത് സ്വീകരിക്കാൻ തയ്യാറാവണം. ഇതാണ് പലരും ഇന്നും തീവ്ര ഇടതുപക്ഷ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന പലർക്കും പറ്റുന്ന അബദ്ധം. അവർക്കിത് പരസ്യമായിട്ട് പൊതുജനങ്ങളുടെ മുന്നിൽ സമ്മതിക്കാൻ പറ്റുന്നില്ല, എനിക്കൊരുക്കം ഒരു തെറ്റ് പറ്റിയെന്ന്. കാരണം മനുഷ്യനായാൽ തെറ്റ് പറ്റും, അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് മനസ്സിലാക്കി അത് തിരുത്തി ആ ഒരു ഈശ്വരവിശ്വാസിയായതും ക്ഷേത്ര ആരാധനയ്ക്ക് പോകുന്നതും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും പരസ്യമായി തന്നെ ആര് കണ്ടാലും ഒരു കുഴപ്പമില്ല, ഞാനൊരു ഹിന്ദുവാണ്, ഒരു ഹിന്ദു വിശ്വാസിയാണ് എന്ന് ധൈര്യത്തോടെ പറയാനുള്ള ഒരു ചങ്കൂറ്റം കിട്ടിയതും.